ഹലോ ഹായ്, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം ഉണ്ട് കേട്ടോ. അപ്പോൾ ഇന്നൊരു മോർണിംഗ് വ്ലോഗാണ്. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ഒന്ന് നോക്കാം നമുക്ക്. നമ്മളിന്ന് നേരത്തെ എണീറ്റിട്ടുണ്ട് കേട്ടോ. സാധാരണ ഇത്ര നേരത്തെ എണീക്കാറില്ല. ഇപ്പോൾ സമയം 5:30 കേട്ടോ. ഈയിടെ കുറച്ച് ദിവസമായിട്ട് 5:30-ക്കൊന്നും എണീക്കാറില്ല കേട്ടോ. 5:45-നോ അല്ലെങ്കിൽ 6 മണിക്കോ ആ ഒരു സമയത്താണ് കേട്ടോ എണീക്കുക. ഇന്നിപ്പോൾ 5:30-ക്ക് എണീക്കാൻ കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഏട്ടൻ ഇന്ന് പെയിൻറ്റിങ് വർക്കിനാണ് പോണത്. പെയിൻറ്റിങ് വർക്കിന് പോവാണെന്ന് മാത്രമല്ല, കുറച്ച് ദൂരത്തേക്കാണ് പോണത്. ദൂരത്തേക്ക് പണിക്ക് പോകുന്ന ദിവസങ്ങളിൽ ചോറ് കൊണ്ടുപോകാറുണ്ട് കേട്ടോ. അതാണ് ഞാൻ നേരത്തെ എണീറ്റത്. വീടിൻ്റെ അടുത്താണ് പണിയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഏട്ടൻ ഉച്ചയ്ക്ക് ചോറ് കഴിക്കാൻ വരും. ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് പെയിൻറ്റിങ് വർക്ക് കുറച്ച് കുറവാണ്. അത് കാരണം കൊണ്ട് തന്നെ ഓട്ടോ സ്റ്റാൻഡിലേക്കാണ് പോവാറ് കേട്ടോ. ഓട്ടോ സ്റ്റാൻഡിലേക്ക് പോവാണെങ്കിലും ശരി കേട്ടോ, ഉച്ചയ്ക്കൊക്കെ ഊണ് കഴിക്കാൻ വീട്ടിലേക്ക് തന്നെ വരും. എങ്ങാനും ഉച്ച സമയത്ത് ഓട്ടം കിട്ടിയിരിക്കുകയാണ് വെച്ചാൽ ആ ഓട്ടം കഴിഞ്ഞ് വന്നിട്ടാണ് കേട്ടോ ആള് ഭക്ഷണം കഴിക്കുള്ളൂ. അത്ര പോലും പുറത്തുനിന്ന് ഭക്ഷണം കഴിക്കാൻ ഇഷ്ടമില്ലാത്ത ഒരാളാണ് കേട്ടോ. ഒറ്റയ്ക്ക് പോയിട്ട് കേട്ടോ, ഞങ്ങളൊക്കെ ഫാമിലിയായിട്ട് പോയിട്ടാണ് വെച്ചാൽ കഴിക്കുകയൊക്കെ ചെയ്യും. അല്ലാതെ ഇപ്പോൾ ഒരു ഉച്ച സമയത്ത് ഒരു ഓട്ടം കിട്ടി, ഇപ്പോൾ വരാനായിട്ട് ഊണഴിക്കുന്ന സമയത്ത് വരാൻ പറ്റില്ല. ഒരു 4 മണി 4:30 5 മണിക്കൊക്കെയാണ് വരാൻ പറ്റുള്ളൂ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആൾ പുറത്തുനിന്ന് കഴിക്കും. അല്ല നേരെ മറിച്ചൊരു 3 മണിയുടെ ഉള്ളിൽ, 2:30 3 മണിയുടെ ഉള്ളിലൊക്കെ വീട്ടിലെത്തുമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വീട്ടിൽ വന്നിട്ടാണ് കേട്ടോ ഭക്ഷണം കഴിക്കുക. അതുപോലെ തന്നെയാണ് കേട്ടോ ഇന്നത്തെ പോലെ ഇപ്പോൾ പെയിൻറ്റിങ് വർക്കൊക്കെ ആണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വീട്ടിലേക്ക് വരാൻ പറ്റുന്ന ഒരു സ്ഥലത്തെ പണിച്ച വീട്ടിൽ വന്നിട്ട് കഴിക്കും. ഇല്ലെങ്കിൽ ഇതുപോലെ ചോറ് കൊണ്ടുപോകും കേട്ടോ. കുറച്ചും കൂടെ ദൂരത്താകുമ്പോൾ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് നേരത്തെ ഇറങ്ങും വേണ്ടി വരും പണിസ്ഥലത്ത് എത്താൻ വേണ്ടിയിട്ട്. ഇന്നാണെങ്കിൽ വർക്ക് തുടങ്ങുന്ന ഫസ്റ്റ് ദിവസമാണ് കേട്ടോ. അപ്പോൾ 7:30-ക്ക് പോകണം. നാളെ മുതൽ ചിലപ്പോൾ 7:30-ക്ക് തന്നെ പോകേണ്ട ആവശ്യമൊന്നും ഉണ്ടാവില്ല. വർക്ക് തുടങ്ങുന്ന ഫസ്റ്റ് ദിവസം ആയതുകൊണ്ട് തന്നെ പണി സാധനങ്ങളൊക്കെ കൊണ്ടുപോയി വെക്കാനായിട്ടുണ്ടാവും. അപ്പോൾ അതാണ് കേട്ടോ ആളിന്ന് നേരത്തെ ഇറങ്ങണത്. അത് മാത്രമല്ല കേട്ടോ, ഇപ്പോൾ ഏട്ടന് 7:30-ക്ക് ഇറങ്ങണമെന്നുണ്ടെങ്കിൽ 7 മണിയാകുമ്പോഴേക്കും ചോറും കൂട്ടാനും ഉപ്പേരിയും എല്ലാം ആവണം കേട്ടോ. കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു അരമണിക്കൂറെങ്കിലും ചോറ് ചൂടാറാനായിട്ട് വെക്കണം. പ്രത്യേകിച്ച് ചോറ് മാത്രമല്ല കേട്ടോ, കറി അതുപോലെ. കറിയൊക്കെ പ്ലാസ്റ്റിക് പാത്രത്തിലല്ലേ ആക്കുക. അപ്പോൾ ആ ചുടുന്നതിനെ അങ്ങോട്ട് ആക്കാൻ പറ്റില്ലല്ലോ, അതുകൊണ്ട്. അപ്പോൾ പിന്നെ ഒന്നും നോക്കിയില്ല, നേരത്തെ അങ്ങോട്ട് എണീറ്റു. ചോറിന് വെള്ളം വെക്കലും അരിയിടലൊക്കെ കഴിഞ്ഞു. പരിപ്പ് കഴുകി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് വെണ്ടക്കായ കഴുകണം, കഴുകി അരിഞ്ഞെടുക്കണം. ഇന്നിപ്പോൾ ഒരു വെണ്ടക്കായും പരിപ്പും കൂടിയിട്ടൊരു കറി വെക്കാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. സാധാരണ നമ്മൾ രാവിലെ എണീറ്റ് വന്നതും ചെയ്യുന്ന കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചായയും പലഹാരം ഉണ്ടാക്കലാണ് കേട്ടോ. ഇന്ന് പക്ഷേ പലഹാരം ഉണ്ടാക്കുന്നില്ല. കാര്യം വേറെ ഒന്നുമല്ല, ഇന്നലെ വൈകുന്നേരം ഉണ്ടാക്കിയ ചപ്പാത്തി ഉണ്ട്.
നമ്മൾ അടുപ്പത്ത് വെച്ച പരിപ്പ് വെന്തിട്ടുണ്ട് കേട്ടോ. ശരിക്കും ഈ ഒരു പരിപ്പിനുണ്ടല്ലോ ഒരു ഫിസിലൊന്നും വരുമൊന്നും വേണ്ട കേട്ടോ. ചുമന്ന പരിപ്പല്ലേ. ഒരു ഫിസിൽ വരുന്നതിന് മുന്നേ ഫ്ലെയിം ഓഫാക്കിയിട്ട് മൂടി തുറക്കാതെ അങ്ങനെ ആവിയിൽ വെച്ചിട്ടുണ്ടെങ്കിൽ തന്നെ അത് നല്ലതുപോലെ വേവും കേട്ടോ. എന്തായാലും പരിപ്പ് വെന്ത സ്ഥിതിക്ക് നമുക്കിനി വെണ്ടക്കായ വറുത്തെടുക്കാം കേട്ടോ. ചിലവരൊക്കെ ഉണ്ടല്ലോ എണ്ണ ഒഴിച്ചിട്ടാണ് കേട്ടോ വെണ്ടക്കായ വറുക്കുക. ഞാൻ എണ്ണയൊന്നും ഒഴിക്കണില്ല.
വെണ്ടക്കായ മാത്രമല്ല കേട്ടോ, വെണ്ടക്കായയുടെ കൂടെ കുറച്ച് മല്ലിപ്പൊടിയും അതുപോലെ തന്നെ മുളക് പൊടിയും കൂടിയും ഒന്ന് വറുത്തെടുക്കണം കേട്ടോ. എനിക്ക് വെണ്ടക്കായും പരിപ്പും കറി വെക്കുമ്പോൾ അങ്ങനെയാണ് കേട്ടോ ഇഷ്ടം.
അങ്ങനെ നമ്മളുടെ വെണ്ടക്കായൊക്കെ വറുത്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന പരിപ്പിലിട്ട് കൊടുത്തിട്ടൊന്ന് വേവിച്ചെടുക്കണം കേട്ടോ വെണ്ടക്കായ. പരിപ്പ് നല്ല കുറുകി നല്ല കട്ടിയിലാവുക കാരണം കൊണ്ട് ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്തു കേട്ടോ. എന്നിട്ടാണ് ഞാൻ അടുപ്പത്ത് വെക്കുന്നത്. അപ്പോഴേക്കും നമ്മളുടെ ചോറ് വെന്തിട്ടുണ്ട് കേട്ടോ. ഇനി അതൊന്ന് വറുത്ത് വെക്കണം. റേഷനരിയാണ് അത്. കറക്റ്റ് വേവ് നോക്കി എടുത്ത് വെച്ചില്ലെങ്കിൽ പിന്നെ ഒന്നിനും പറ്റില്ല.
ചോറെന്തായാലും വേഗം ഊറ്റി വെക്കട്ടെ. അങ്ങനെ നമ്മുടെ ചോറ് ഊറ്റി വെക്കലൊക്കെ കഴിഞ്ഞു. ഇനി കുറച്ച് പുളി വെള്ളത്തിലിട്ട് വെക്കണം കേട്ടോ, നമുക്ക് വെണ്ടക്കായയിൽ ഒഴിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട്. വെണ്ടക്കായ വേകുമ്പോഴേക്കും കുറച്ച് നേരം വെള്ളത്തിലിട്ട് വെക്കാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. ഈ വക കാര്യങ്ങളൊക്കെ കഴിഞ്ഞപ്പോഴേക്കും ഏട്ടൻ എണീറ്റുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാൻ വേഗം ഏട്ടനുള്ള ചായ അടുപ്പത്ത് വെക്കാണ് കേട്ടോ. ചായക്കുള്ള വെള്ളം വെച്ചിട്ടുണ്ട്. വെള്ളം തിളച്ചപ്പോൾ പൊടിയൊക്കെ ഇട്ട് കൊടുത്തു. എന്നിട്ട് ഏട്ടനൊരു ഗ്ലാസ് ചായയൊക്കെ എടുത്തു കൊടുത്തു കേട്ടോ. നേരത്തെ ചായ വെക്കാത്തത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഏട്ടന് കുടിക്കാൻ നേരത്ത് വീണ്ടും നല്ലതുപോലെ തിളപ്പിക്കണം. അപ്പം അതിനേക്കാൾ നല്ലത് ഏട്ടൻ എണീക്കാൻ നേരത്തെ ഉണ്ടാക്കില്ലേ എന്ന് വിചാരിച്ചു കേട്ടോ. അങ്ങനെ ഏട്ടന് ചായ കൊടുത്തതിന് ശേഷം ഞാനിതാ കറിയൊക്കെ ഒന്ന് വറുത്തിടുന്നുണ്ട് കേട്ടോ. കറി വറുത്തിട്ടു. അത് കഴിഞ്ഞിട്ട് പിന്നെ ഏട്ടന് കഴിക്കാൻ കൊടുക്കുകയാണ് കേട്ടോ. ഒരു 2-3 ചപ്പാത്തിയും പിന്നെ അതുപോലെ തന്നെ വെണ്ടയ്ക്കും പരിപ്പുമാണ് കേട്ടോ കൊടുത്തത്. പിന്നെ ഏട്ടന് കൊണ്ടുപോകാനുള്ള കറി ചൂടാറാൻ വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ കൊണ്ടുപോകാനുള്ള ചോറ് ചൂടാറാൻ വെച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് ഉപ്പേരി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഏട്ടനുള്ള ചോറും അതുപോലെ തന്നെ ഉപ്പേരിയും കറിയും എല്ലാം ആക്കിയിട്ട് ഏട്ടൻ ഇന്ന് ഓട്ടോറിക്ഷയിലാണ് പോണ്. അപ്പോൾ വണ്ടിയിൽ കൊണ്ടുപോയി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോഴേക്കും ഏട്ടൻ്റെ ചായ കുടിയും അതുപോലെ തന്നെ ഭക്ഷണ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കലും അതുപോലെ കുളി നനയും എല്ലാം കഴിഞ്ഞിട്ട് ഏട്ടൻ പോയിട്ടോ ഒരു 7:30 ആയപ്പോഴേക്കും. അങ്ങനെ ഏട്ടനെ പറഞ്ഞു വിട്ടു. ഇനി അടുത്തത് പൂമ്പാറ്റേനെയാണ് കേട്ടോ. എനിക്കാണെന്ന് വെച്ചാൽ നേരത്തെ ഉപ്പേരി ഉണ്ടാക്കണതും അതുപോലെ തന്നെ ഒന്നും എടുക്കാൻ പറ്റിയില്ല. പിന്നെ പെട്ടെന്നുള്ള തിരക്കായി പോയിട്ടോ. ഭയങ്കര ബുദ്ധിമുട്ടാണ് ഇങ്ങനെ എന്താ പറയുക പണിക്കും സ്കൂളിലേക്കും ഒക്കെ പോകേണ്ട സമയത്ത് ഇങ്ങനെ വീഡിയോ എടുക്കുകയെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ.
പിന്നെ എന്താ പറയുക.
അപ്പോൾ പിന്നെ കുറച്ചെടുത്തുള്ളൂ, ഉപ്പേരി ഉണ്ടാക്കണതൊന്നും എടുക്കാൻ പറ്റിയില്ല. ഇപ്പം ഈ ഉപ്പേരി ഉണ്ടാക്കണത് പൂമ്പാറ്റയ്ക്കാണ് കേട്ടോ. അവൾക്ക് ഉരുളൻകിഴങ്ങ് ഉപ്പേരി വേണമെന്ന് പറഞ്ഞിട്ട് അപ്പോൾ അവൾക്ക് ഞാൻ വേറെ ഉരുളൻകിഴങ്ങ് ഉപ്പേരി ഉണ്ടാക്കുകയാണ് കേട്ടോ. പിന്നെ അപ്പുറത്തെ അടുപ്പിൽ അവൾക്ക് കുളിക്കാനുള്ള വെള്ളം വെച്ചിട്ടുണ്ട്. അപ്പോഴേക്കും ഇതാ ഏകദേശം ഒന്ന് വെന്ത് സെറ്റായി വന്നിട്ടുണ്ട് അവൾക്ക് കൊണ്ടുപോകാനുള്ള ഉപ്പേരി. അവൾക്ക് അവളുടെ സ്കൂളിൽ എന്താ പറയുക ചോറും കറിയും ഉപ്പേരിയും ഒക്കെ ഉണ്ട്. പക്ഷേ അവൾക്ക് ഇഷ്ടമുള്ളത് നമുക്ക് വീട്ടിൽ നിന്നല്ലേ കൊടുത്തു വിടാൻ പറ്റുള്ളൂ. അത് കാരണം കൊണ്ടാണ് കേട്ടോ ആദ്യം ഉണ്ടാക്കി ഉപ്പേരി കൊടുത്ത് വേണ്ടാന്ന് പറഞ്ഞപ്പോൾ അത് കൊടുത്ത് വിടാണ്ട് അവൾക്ക് ഉരുളൻകിഴങ്ങ് ഉപ്പേരി ഉണ്ടാക്കിയത്. അങ്ങനെ അവൾക്ക് കൊണ്ടുപോകാനുള്ളതൊക്കെ ആക്കുകയാണ് കേട്ടോ. ഉപ്പേരി ആക്കുന്നുണ്ട്. അതുപോലെ തന്നെ എന്താ പറയുക ആ സ്നാക്സ് കേട്ടോ, ബിസ്ക്കറ്റാണ് കൊടുത്തേക്കണത്. അപ്പോൾ അതാക്കുന്നുണ്ട്. വെള്ളം ഇപ്പം ആക്കിയിട്ടില്ല കേട്ടോ. കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വെള്ളം ചൂടാറിയിട്ടില്ല. സാധാരണ ഞാൻ വൈകുന്നേരം വെച്ചേക്കണതാണ്. ഇന്നലെ വൈകുന്നേരം വെച്ചേച്ചില്ല. അത് കാരണം കൊണ്ട് തന്നെ ഇപ്പോൾ ഇന്ന് അവൾക്ക് കൊണ്ടുപോകാനുള്ള കുറച്ച് വെള്ളം മാത്രമാണ് തിളപ്പിച്ചിട്ട് ചൂടാറാൻ വെച്ചേക്കണത്. പിന്നെ അങ്ങോട്ട് കുറച്ച് തിക്കും തിരക്കായിരുന്നു കേട്ടോ. പൂമ്പാറ്റേനെ കുളിപ്പിക്കൽ, അവളേനെ ഒരുക്കൽ, ഞാൻ കുളിക്കൽ, അവൾക്ക് കഴിക്കാൻ കൊടുക്കൽ, അങ്ങനെ ഒരു തിക്കും തിരക്കായിരുന്നു കേട്ടോ. അപ്പോൾ അതൊന്നും വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അതൊക്കെ കഴിഞ്ഞിട്ട് ഇപ്പോൾ ഇതാ പൂമ്പാറ്റേനെ വണ്ടി കയറ്റാൻ വേണ്ടി വന്നിരിക്കുകയാണ് കേട്ടോ. ഞങ്ങളിങ്ങോട്ട് താഴത്തേക്ക് ഇറങ്ങിയപ്പോഴേക്കും കുറച്ച് വൈകിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് കാരണം കൊണ്ട് തന്നെ വണ്ടി തിരിക്കാൻ വേണ്ടി പോയേക്കാണ് കേട്ടോ. സാധാരണ ഞാൻ അവൾ വണ്ടി തിരിക്കാൻ പോകുമ്പോഴാട്ടോ കയറാറ്. ഇന്നിപ്പോൾ തിരിച്ച് വരുമ്പോഴാണ് കേട്ടോ കയറിയത്. പിന്നെ ഈ കിടക്കുന്നത് ഞങ്ങളുടെ കാറാണ് കേട്ടോ. കുറേ ദിവസമായിട്ടോ ഇതിവിടെ കിടക്കണു. അതിൻ്റെ ടയർ കംപ്ലൈൻ്റ് ആണ് കേട്ടോ. അപ്പോൾ അത് ഇതുവരെ നേരാക്കിയിട്ടില്ല. അങ്ങനെ ഞാൻ പൂമ്പാറ്റേനെ വണ്ടി കയറ്റിയിട്ട് വീട്ടിൽ വന്ന് നോക്കുമ്പോഴാണ് വെച്ചാൽ നമ്മൾ ചായ കുടിച്ച പാത്രം, അതുപോലെ തന്നെ ചോറും കറിയും വെച്ച പാത്രം, അങ്ങനെ കുറച്ച് പാത്രങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ചോറ് വെച്ച പാത്രം മാറ്റിയില്ല കേട്ടോ. ബാക്കി കറി വെച്ച പാത്രം, ഉപ്പേരി വെച്ച പാത്രം, അങ്ങനെ കുറച്ച് പാത്രങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അതുപോലെ തന്നെ രാവിലെ ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചതും അങ്ങനെയായിട്ട് കുറച്ചധികം പാത്രങ്ങളുണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം കൂടി ഒന്ന് കഴുകി വെച്ചു കേട്ടോ. ഇനിയിപ്പോൾ ഇത് കഴിഞ്ഞിട്ട് വേണം അകടിച്ചൊരു തുടയ്ക്കാണ്ട് കേട്ടോ. ഇന്നിപ്പോൾ നമ്മുടെ പൂമ്പാറ്റക്കുട്ടി വീട്ടിലില്ലാത്തതല്ലേ, അത് കാരണം കൊണ്ട് എന്തായാലും അടിച്ചൊരു തുടക്കൽ രാവിലെ തന്നെ ചെയ്യണമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. ഇനിയിപ്പോൾ അതും കഴിഞ്ഞിട്ടൊരു പണിയെന്ന് പറയാനുള്ളത് പിന്നെ തിരുമ്പലാണ് കേട്ടോ. തിരുമ്പാൻ കുറച്ച് തുണികൾ തന്നെ ഉള്ളൂ. അപ്പോൾ അതൊക്കെ ഒന്ന് തിരുമ്പിയിടും കാര്യങ്ങളും വേണം.
അങ്ങനെ പാത്രം കഴുകലും പാത്രം കഴുകണോടത്തിൽ വെള്ളം പിടിച്ചേക്കലും ഒക്കെ കഴിഞ്ഞു കേട്ടോ. ഇനിയിപ്പോൾ അടുത്ത പണിയെന്ന് പറയണത് നമുക്ക് കുറച്ച് വെള്ളം ചൂടാക്കണം കേട്ടോ. നമ്മൾ കുറച്ച് മുന്നേ പൂമ്പാറ്റയ്ക്ക് സ്കൂളിലേക്ക് കൊണ്ടുപോകാനുള്ള വെള്ളം മാത്രമല്ലേ ചൂടാക്കിയിട്ടുണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ ഇനി നമുക്ക് കുടിക്കാനുള്ള വെള്ളം അടുപ്പത്ത് വെക്കണം. അപ്പോൾ അത് അടുപ്പത്ത് അങ്ങനെ വെച്ചിട്ടുണ്ട്. ഇനി അത് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ അടിച്ചു വാരി തുടച്ചു കേട്ടോ. അത് കഴിഞ്ഞിട്ട് പിന്നെ അടുത്ത പരിപാടി എന്ന് പറയുന്നത് ഇതാ തിരുമ്മലാണ് കേട്ടോ. അപ്പം ഇനി തിരുമ്പലും കൂടി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ രാവിലത്തെ എല്ലാ പണിയും കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ രാവിലത്തെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ. വീഡിയോ ഇഷ്ടമാവുകയാണെന്ന് വെച്ചാൽ ലൈക്ക് ചെയ്യണേ, അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ നാളെ നല്ലൊരു വീഡിയോയിൽ കാണാം. എല്ലാവർക്കും thank you.